ആശാനാണ് ഹിന്ദി അറിയാവോ?
എന്തിനാ ഹിന്ദി? നമ്മൾ വർക്ക്ഷോപ്പിൽ പണി അറിഞ്ഞിട്ടാണോ ഈ വർക്ക്ഷോപ്പ് ഇട്ടേക്കുന്നത്?
അതല്ല.
അപ്പൊ പിന്നെ ഹിന്ദിയുടെ ആവശ്യമില്ല.
ആഹാ,
പിന്നെ അത്യാവശ്യം വേണ്ട 5 വാക്ക് ഞാൻ പഠിച്ചിട്ടുണ്ട്.
അതേതൊക്കെ?
ഏക്ക്, ദോക്ക്, തീ കേക്ക്, തീ നഹി, കാം.
ആ, തോക്കോ? ആ ആ, കാമെന്ന് പറഞ്ഞ നഹീന്ന് പറഞ്ഞ പണിയില്ലയോ?
പണി. ഇല്ല. പണിയുണ്ട്, ഇവിടെ ഉണ്ട് പണി.
ഇവിടെ പണിയുണ്ടോ?
ആ, അതുകൊണ്ട് ദേ ഉത്സാഹിച്ചാണ് കേട്ടോ.
അത് ഞാൻ നിന്നോളാം.
ഉള്ള പൈസ നമുക്ക് വീട്ടിൽ മേടിക്കണം.
ആ ഹിന്ദിക്കാരൻ താൻ തോന്നുന്നു വരുന്നേന്ന് തോന്നുന്നു കേട്ടാ.
വരുന്നോ?
हेलो भाई साहब, ठीक है, मैं शाम को फोन करेगा। हो जाए गाड़ी हो गया तो मैं फोन करेगा, ठीक है ठीक है, अभी रखो रखो, ठीक है। अरे कौन है?
ആ, കോനെ ഒന്ന് പോണേ.
कौन है तुम? कौन है तुम लोग? चोर है?
ഏ ആ, ചോർ ചോർ
चोर लोग है?
ചോറ്
ചോർ.
चोर चोर।
ചോറ് ഞാൻ കൊണ്ടുവന്നു, ഇവൻ കൊണ്ടുവന്നില്ല.
अरे दोनों चोर है।
ആ
അതെ ബായി ബായി, ആശാന് ഷുഗറുണ്ട്, അതുകൊണ്ട് ഉച്ചയ്ക്ക് മാത്രം ചോർ.
हाँ बोल।
ചോറ്
ഞാൻ ഉച്ചയ്ക്കും വൈകിട്ടും ചോർ.
രണ്ട്, ആ രണ്ട്
अरे दोनों बहुत बड़ा चोर है। अभी रुको रुको, मैं करेगा।
ചോർ ചോർ ചോർ. നല്ല മനുഷ്യൻ, ചോറിന് ഓർഡർ ചെയ്തേണ്ട.
പൊതി വരെ ഓർഡർ ചെയ്തു.
हेलो।